ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വല്ലതും ഉണ്ടാക്കാനൊക്കെ വിചാരിച്ചു. ഇന്നാണെങ്കിൽ മീൻ പിടിക്കാനൊന്നും പോകാൻ പറ്റില്ല, വെള്ളം ഫുള്ള് വെള്ളം അല്ല മഴയൊക്കെ ആയതുകൊണ്ട് പറ്റിയില്ല.
മഴ,
അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് അയാളുടെ അടുത്ത് ബീഫ് നല്ല പീസ് എടുക്കാൻ പറഞ്ഞു. അതിന് വേണ്ട എന്തൊക്കെയാ പറയാ, ഇതാ കുരുമുളക് പൊടി,
ഉപ്പ്,
ബട്ടർ, ഒലിവ് ഓയിൽ ഒഴിക്കണ്ടേ, പക്ഷെ ഞങ്ങൾക്ക് ഒലിവ് ഓയിലൊന്നും കിട്ടാത്തതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. പിന്നെ വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം. ഞാൻ വെളുത്തുള്ളി ഇടണത് ലാസ്റ്റ് തിന്നാൻ വേണ്ടിയാണ്. പിന്നെ ഇത് ഞങ്ങൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണേ, വേറെ ഹോട്ടലിൽ പോലെ ഉണ്ടാക്കാൻ നോക്കിയാ ഫുള്ളായി പോവും. ചേ ഐറ്റം എടുക്കടാ
എന്തിനാ പേടിക്കണേ? അയ്യോ, സാധനം
കൂട്ടുകാരെ. ഇതാണ് ഞങ്ങൾക്കിന്ന് കിട്ടിയ ബീഫ്. നല്ല റെഡ് കളറായിട്ട് കണ്ടാ, ഇതോ ഇത്രയ്ക്ക് കട്ടിയുണ്ട്, നല്ല രസമുണ്ട്. എടാ ഇടാ, കത്തിയെടു.
നമുക്ക് ഇന്നത്തെ ഐറ്റം തുടങ്ങാം.
ആ കുത്തണം ഇങ്ങനെ.
കൂട്ടാൻ നമ്മൾ കുത്തുന്നത് മുളക് പൊടി അതൊക്കെ ഇതിൽ പിടിക്കാനാണ് കേട്ടോ.
അല്ലെങ്കിൽ ഇട്ടിട്ടൊരു കാര്യമില്ല, പച്ചക്ക് തിന്നണ പോലെ ഉണ്ടാവും. മതിയടാ, ഇനി അപ്പുറം
നമുക്ക്
ഉപ്പ്
അപ്പൊ ആദ്യം ഉപ്പിട.
അതിലൊന്നുണ്ടാ
അത് ഇടാനും അറിയില്ല നിനക്ക്.
ഇനി അത് പരത്തുക. ന്യൂ ഐഡിയ.
ഇനി അത് പരത്തുക, പരത്ത്,
മെല്ലെ
മെല്ലെ പരത്തുക.
ഉപ്പെടുത്ത് കളയടാ.
ഉപ്പെടുത്ത് കളയടാ.
നിന്റെ മീൻ ഇട്ടോ, മീൻ നന്നായി തിന്നും.
പൊട്ടക്കടാപ്പി, ഒന്നും യൂസ് ചെയ്യാനും അറിയില്ല നിനക്ക്. കൂട്ടുകാരെ, ആവശ്യത്തിന്റെ ഒരു പൊട്ടത്തരം കാരണം ഉപ്പ് കൂടി പോയി. അപ്പൊ നമ്മൾ കഴുകിട്ട് വന്നിരിക്കുകയാണ്. ഇനി
ഇനി നീ തന്നെ ഇട്, നോട്ടെ കാണണം. ഇട് ഇടാ.
ഇങ്ങനെ ആക്കുക.
ആ
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ തുറന്നിട്ടിട്ടാ പിന്നെ ബുദ്ധിമാനെ കൈ മതി.
ആ ഇനി കൈയും കൊണ്ടിടും. ഓവറായിട്ടാ നമ്മുടെ കഥ കഴിയും.
എനിക്ക് അത്ര ഇടണ്ടെന്ന് അറിയാണ്ട് ഇട്ടോ പറഞ്ഞ മതി. നിൽക്കുന്നേ
മതി, ഇനി കൈയും കൊണ്ട് പറത്തി വിടും.
കൂടെ കൊണ്ട് കാണാം.
മതി, ഓവർ ഉപ്പാവണ്ട. ഇനി അപ്പുറം,
നമ്മുടെ ഈ സംഭവം ഇട്ടില്ല,
അതിനപ്പുറത്ത് കൊടുക്കു നീ.
ഇടടാ.
ഇതിട്. എന്താ ചിക്കൻ ഒന്നുമല്ലല്ലോ.
മാറ്.
അങ്ങനെയല്ല, ഇങ്ങനെ.
ഓ, അപ്പൊ നമുക്കത് ഒന്ന് പരത്തുക. എന്തത്?
ഒരുപാട് സ്പൈസി വേണം. ആ പച്ച.
ഓ, എന്താണ്? പൂക്കൾ മഞ്ഞ ഓടി വന്ന കള്ളനെ പിടിച്ചേ. സ്പൈസിയാണ്.
ഇനി അപ്പുറം.
എന്താ പറഞ്ഞേ? ജാൽവി കുരുമുളക് പൊടി അപ്പുറം.
നിക്ക് നിക്ക്. ആ
ആ, ഉപ്പിട്. ബീഫ് നല്ല വെള്ളം പോലെ ഉണ്ട്.
നമ്മൾ വീണ്ടും
ഓവറാക്കണ്ട, മതി. എന്നാ
എന്ത് എവിടെ? ഇനി സ്പൈസി വേണം പറഞ്ഞാ തിന്നില്ല.
സൈഡൊക്കെ തേക്കും.
സ്പൈസി അല്ലേ വേണ്ടെന്നാ?
മഞ്ഞ.
പറ.
കൂട്ടുകാരെ, ഇത് കുറേ നേരം ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒരു 10-15 മിനിറ്റ്. അപ്പോഴേക്കും ഒരു
ഇതാകുമെന്നൊരു പ്രതീക്ഷ ഉണ്ട്. കണ്ടാ, കുളിപ്പിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ചെക്കനെ.
വാടാ, ഒരു സാധനം മൂടാൻ എടുത്തിട്ട് വരാം.
വേഗം വാ.
കൂട്ടുകാരെ, നമ്മൾ കുറേ നേരം റെസ്റ്റിന് വെച്ചിട്ടുണ്ട്.
കണ്ടാ,
നല്ല കുട്ടപ്പനായിട്ടുണ്ട്. കുറേ നേരമായി. അപ്പൊ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ ഉണക്കാം.
ഉണക്കറബി ശരിയല്ലേ?
അതാ കത്തി തടാ. ആ കൈ
നിക്ക് നിക്ക്, പുകയട്ടെ.
പുകയൊന്നും ഇപ്പൊ ഇല്ല,
ഇടണമെന്നാ
ഇപ്പോഴൊന്നുമല്ല, എനിക്കറിയാം.
വേണ്ട, ഞാൻ തന്നെ ഇടാം. പൊങ്ങടാ അത് ചെളിയിൽ.
താടാ അങ്ങട്.
നിക്ക്, ഒരു കത്തി ഉണ്ടോ? ഓ, ഇങ്ങനെ കൈ കൊണ്ട് വെച്ച്
കൂട്ടുകാരെ, ബട്ടർ ഇടണം.
ഒരു പരത്തല്ല അവിടെ. എല്ലാരും ടോട്ടിക്ക് ഞാനിത് പരത്തി എടുക്കാൻ. വേം വേം വേഗം ആട്ട്, ഞാൻ ചെയ്യാം.
ഇനി ഇനി ഒഴിക്കണം. ഏ
എണ്ണ ഒഴിക്കടാ.
എനിക്കിനി
മഞ്ഞ.
തെറിക്കും. വേണ്ട, നിക്ക് നിക്ക്.
ആ കൈ
ബട്ടർ ഒന്ന് വേഗം കഴിയട്ടെ.
മതി, ഇനി ഒഴിക്കണ്ട.
ഇനി ഒഴിച്ചോട്ടെ ചേച്ചി.
കരിഞ്ഞു. കരിങ്ങടാ.
ആര്
കൂട്ടുകാരെ, നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം.
കുറച്ച് ഡൽവി.
നോറേ. ഇനി നമുക്ക് ഇത് ഇത്തിരീശെ പുക വരട്ടെ,
അപ്പൊ അത് കരിഞ്ഞു പോവാ.
അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേക്ക് അങ്ങോട്ട് എടുത്ത് ഇടാം.
പോച്ച്.
ആ.
ഇപ്പൊ ചൂടായിട്ടില്ല കൂട്ടുകാരെ, ഇത് ഓവറായി ചൂടായതുകൊണ്ട് ഞങ്ങൾ മാറിയിട്ട് ഞങ്ങളെ ആക്രമിക്കുന്നു.
സക്രിയ പരിപാടി.
മറിച്ചിട്.
ആര്?
എങ്ങനെ?
അതിലിരിക്കും, അതിൽ അതിൽ അതിൽ.
ഞാൻ TV
അത് പൊട്ടിക്കൊണ്ട് വീഴും.
ഒന്നുമല്ല ചേച്ചി, നമുക്ക് നിലത്തേക്കാം.
വേണ്ടോ?
എടാ പുറകിക്ക് കൊള്ളുവേടാ.
ഐഡിയ.
ഒന്നുണ്ടോ മൂടി വെക്കാനാ?
സ്പീഡാക്കിയാ മതി, ഓവറാക്ഷൻ വേണ്ട.
ദുരന്തം.
ഡാ.
ആ ഉപ്പ. കൂട്ടുകാരെ, ചെറിയ പേടി.
മറിച്ചിട്ടാൽ എനിക്ക് കൊള്ളുള്ളൂ.
എങ്ങനെയാണോ? കുട്ടോയ്, എടാ 50 വരെ എണ്ണ, അല്ല 60 വരെ എണ്ണ എണ്ണ.
എന്തിന് എന്തിന് എന്തിന്?
കൂട്ടുകാരെ, നമുക്കിത് 7 മുതൽ 10 മിനിറ്റ് വരെയാണ് ചെയ്യേണ്ടത്.
10 15.
അപ്പൊ അതിന്റെ അത്രയും വാങ്ങി. അപ്പൊ നമുക്കിത് ഓയില് ഒഴിക്കാം അങ്ങനെ.
മണ്ടല്ലേ.
നല്ല മണമുണ്ട് ട്ടാ. ഇത് കുട്ടികളാരും അനുഗ്രഹിക്കരുത്.
അനുഗ്രഹം അങ്ങനെ പറഞ്ഞ പോരെ.
അനുകാര എന്തോ ഒരു കുന്ത. ട്രൈ ചെയ്യരുത്. കൈ പൊള്ളിട്ട് ഞങ്ങളുടെ പേര് പറയണ്ട.
എനിക്ക് പേടിയാണ് അൽബി. കുറച്ചിടാ അൽബി.
ഒന്നും ആയില്ല.
ആ നിർത്തണം.
ബട്ടർ ഇട്,
മേലെ ഇട് അതിന്റെ
മേലിട് മേലിട്, ഇവിടെ
ഇതിലേക്ക്.
മേലിടേ.
മേലെ വെക്കണേ, മേലെ വെക്കണ്ടേ?
മേലല്ല.
ദാ ഇങ്ങനെ വെക്കണം. കണ്ടോ?
ചേച്ചി എന്താ ചേച്ചി ഇത്ര നല്ല ചെയ്യും?
ഇപ്പളേ കൊതി വരുന്നടാ അതി.
അതിന് മേലേക്ക് ആക്കറാ കാട്ട് കാണിച്ചു തരാം.
ഓഹോ,
ഞാൻ ബുദ്ധി തേക്കണ്ട അൽബി. ഇത് എങ്ങനെ ഇങ്ങനെ പരത്തന്നെ മേലെ ഇതാ ഇങ്ങനെ
അങ്ങനെ ചെയ്യണ്ട, ചെയ്ത ഉളിയാവും.
ഇങ്ങനെ കുത്തറാ ഓഫാക്കറാ.
എടാ നിക്ക് നോക്കട്ടെ. കൂട്ടുകാരെ, ഈ സാധനം ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റ് ഇടറ.
അന്ന് ഇത് അപ്പൊ ഓഫാക്കട്ടെ.
വേണ്ട,
എടാ അത് ഓഫാക്കിട്ട് പോണ നല്ലത് ട്ടാ അൽബി.
അതെ, നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്.
നിക്ക് നിക്ക് കുറച്ച്
എല്ലാം നമ്മുടെ ആദിശ് പറഞ്ഞോണ്ടാണ്.
അവസാനം ഇത് വേകാണ്ടാവുമ്പോ എന്നെ തന്നെ പറയുന്നുണ്ടോട്ടെ.
ആ പിന്നെ
ഊ മാറി.
തെറിക്കും.
തെറിക്കൂടാ അങ്ങനെ
വേണ്ടോ?
വിചാരിച്ചു താങ്കൾ. ഓ, ആവി പറക്കണ നോക്ക്. മതി
ഉം.
കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ beef steak. കണ്ടാ, നല്ല ആവി പറക്കുന്നുണ്ട്. എന്താ പാട്ടി, നല്ല ആവി പറക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ സാധനം തണുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മുറിച്ചെടുക്കാം. നോക്കി ഇതൊന്ന് ടേസ്റ്റ് നോക്കാം.
ഇവിടെ പിടിക്കറായിരിക്കും. ഇവിടെ പിടിക്ക്.
നമ്മുടെ കൂട്ടുകാരും വേണ്ടിട്ടുണ്ട്, അവർക്കും കൊടുക്കണം.
ഓ ഓ
അമ്മച്ചി ഈ കത്തി കൊണ്ട് മുറുക്കി, ആ കത്തി കൊണ്ടൊന്നും നടക്കില്ല. മുറിക്കടാ.
ഓ കിട്ടുന്നുണ്ട്.
ഒന്ന്
ഇവിടെ
ഐ മുറിഞ്ഞ്. കൂട്ടുകാരെ കണ്ടോ, നല്ലോണം വേണ്ടിട്ടുണ്ട്. അകത്തൊക്കെ കണ്ടോ? കൂട്ടുകാരെ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലോണം വലിയുന്നുണ്ട്. സാധനം പൊളിച്ചു. അല്ല ആദിശ, സാധനം പൊളിച്ചു.
ശരി, അവിടെ ഇരി.
നമ്മ കുട്ടനും അത്യാവശ്യം കൊടുക്കാം. സാധനം പൊളിച്ചു. രണ്ടുപേരുണ്ട് ബാക്കിൽ നിൽക്കണേ. കുട്ടികളെ, നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, അടുത്ത വീഡിയോയിൽ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റണേ.